പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന്റെ അളവിന്റെ കാര്യമാണ് രണ്ടാമത്തെ ഒന്ന് എന്ത് തിന്നണം എന്ത് തിന്നൂടാണ് രണ്ടാമത്തത് പിന്നെ അത് കഴിക്കുന്നതിന്റെ അളവ് എത്രയാണെന്നുള്ളത് അതാണ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ പരിഗണിക്കേണ്ട ഒരു കാര്യം അതിൽ നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ച മാതിരി വയറിന്റെ മൂന്നിലൊന്ന് ആഹാരം മൂന്നിലൊന്ന് വെള്ളം വെള്ളത്തിന് ഇപ്പം നമ്മൾ ചെവാറിണ്ട് പുതിയ ഇടയിൽ വെള്ളം ധാരാളം കുടിക്കാന്ന് പറഞ്ഞിട്ട് അമിതമായി വെള്ളം കുടിക്കുക അതും പറ്റൂലെ ഓവർലോഡ് ആ വെള്ളം തകരാറാണ് അപ്പം വെള്ളം കുടിക്കണമെന്തായിരിക്കണം ആവശ്യത്തിനനുസരിച്ചല്ലാതെ വെള്ളം നിരന്തരം കുടിച്ചോണ്ടിരിക്കാന്ന് അങ്ങനൊന്നുമില്ല അതിലും നമ്മൾ മിതത്വം പാലിക്കണം അത് നിയന്ത്രിച്ചു കൊണ്ടുവരാൻ കഴിയാന്നുള്ളടത്താണ് ഇപ്പൊ നമ്മളെ പിന്നെ ഒരു ഭക്ഷണം ഇപ്പൊ അമിതമായി വരുന്നത് ഏകദേശം ഈ കൊഴുപ്പൊക്കെ അടഞ്ഞുകൂടുന്നത് യു അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് കൂടെ ആയിരിക്കണല്ലേ നോമ്പ് ഇടയ്ക്കിടെ വെക്കണത് ഒരു മാസം മുഴുവൻ നോമ്പെടുക്കാണ് ആ സമയത്ത് ഏകദേശം അടിഞ്ഞുകൂടിയ കൊഴുപ്പുകളും പ്രശ്നങ്ങളും ഒക്കെ ഇല്ലാതാവും അതോടെ നോമ്പ് തീരുന്നില്ല തിങ്കളാഴ്ചകൾ വ്യാഴാഴ്ചകൾ യാമുൽ ബീർ പിന്നെ മുഹ അങ്ങനെ കുറെ നോമ്പുകൾ അപ്പോ അമിതമായ ശരീരത്തിൽ വരുന്നുണ്ടെങ്കിൽ അത് ഉപയോഗപ്പെടുത്തി ആ സമയത്ത് ശരീരത്തിലേക്ക് ഭക്ഷണം പ്രവേശിക്കാതെ ഒരു സംരക്ഷണം കൂടെ നോമ്പിന് ശരിക്കും പറഞ്ഞാൽ ആത്മീയമായ മാനം തന്നെ നമ്മൾ പലിക്കണ്ട് പക്ഷെ സിലാഹുൻ ചത്തു ഒക്കെ പരിച അല്ലേ അവര് പരിചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നരകത്തിൽ നിന്നുള്ള പരിച ആക്രത്തില് അതാപുണ്ടാകുന്ന പരിചയ അതോടൊപ്പം ആരോഗ്യപരമായി പരിചയം സൂമോ ആ അങ്ങനെ അങ്ങനെ നോമ്പെടുക്കുക ആരോഗ്യമുള്ളവരാകോമ്പെടുക്കു ആരോഗ്യമുള്ളവരാകും വിധങ്ങൾ എടുത്ത പോലെ തന്നെ നോമ്പെടുക്കണം ഇപ്പൊ നോമ്പ് കാലത്താണ് കൂടുതൽ ആളുകൾ ഭക്ഷണം അത് പിന്നെ ഈ എല്ലാത്തിന്റെയും ഒരു ഉപയോഗത്തിലുള്ള നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാല് പിന്നെ ഭക്ഷണം കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മുൻകരുതൽ എടുക്കണം അതിൽ ഒന്ന് നമുക്ക് നിർദ്ദേശിക്കാൻ പറ്റിയത് ഐറ്റംസ് കൊറക്കാന്നുള്ളതാണ് ഇപ്പൊ നമ്മള് തീൻമാശയില് പല ഐറ്റം വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ നമ്മൾ അത് കൊടുക്കുക ഒരു ആദരവിന്റെ മൊക്കാമോക്ക് എന്ത് ചെയ്യാം കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കും അവിടെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി സൽക്കാരപ്രിയാനം എന്ത് ചെയ്യേണ്ടി വരും ചിലപ്പം കുറച്ച് കൂടുതൽ വിഭവങ്ങളൊക്കെ വെച്ചാൽ അത് കണ്ടിട്ട് നമ്മൾ ഞമ്മളെന്താക്കണ്ട മൊത്തം തിന്നണ്ട ഞമ്മളിപ്പോ ഓരോന്നും ഒരു പത്ത് ജാതി പൊരി വെച്ചുകഴിഞ്ഞാല് എല്ലാ പൊരിയും ടേസ്റ്റ് നോക്കുമ്പോഴേക്കും നമ്മൾ വള്ളത്രായി മുകളിൽ കയറും അതല്ലേ അപ്പൊ അവിടെ നിയന്ത്രിക്കതിയിൽ ആഹാരം കഴിക്കുന്ന അടുത്ത് ഒരൈറ്റം മാത്രം വെച്ചാൽ നമ്മൾ തീറ്റി ഓർക്കാൻ എളുപ്പം ഉണ്ടാവും രണ്ടാമത്തെ ഒരു വഴി എന്താണെന്ന് വെച്ചാല് ഇപ്പൊ നിലത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്ന സിസ്റ്റത്തിലേക്ക് നമ്മൾ മടങ്ങിപ്പോകാന്നുള്ളതാണ് ഇപ്പൊ ഈ മേശ വെച്ചിരിക്കുന്നതുകൊണ്ടാണ് വലിയൊരു പ്രശ്നം ഉള്ളത് മേശ ഇങ്ങനെ ഇട്ടിരുന്നു കഴിഞ്ഞാല് നമ്മള് വയറു കാട് പോകല്ലോ അപ്പൊ നമ്മള് ഭക്ഷണം കഴിക്കുമ്പോ എന്ത് ചെയ്യും ഇതിങ്ങനെ അയലങ്ങാട് പോയിക്കോളും പയവള്ളിയിലൊക്കെ മീറാ പോലെ പുറത്തേക്ക് ഇങ്ങനെ നീളു ഇത് നമ്മളും അറിയില്ല മേശപ്പുറത്തുള്ള ഇതും അറിയില്ല അത് വയറ് ഫ്രീ ആയിട്ട് നിൽക്കുകയാണ് ഒരു നല്ലൊരു ടാങ്ക് പോലെ ഇങ്ങനെ ആ ഈ വനിയൊക്കെ കരി വാങ്ങിയാൽ അത്രയും കൊള്ളൂ അതേസമയത്ത് നിലത്തിരിക്കാനുള്ള അവസ്ഥ എന്താ നമ്മളെ വയർ രണ്ടുമൂന്നും മടക്കാവും അപ്പൊ കുറച്ച് തിന്നാ തന്നെ ഫുൾ ആയി തോന്നും പിന്നെ നീച്ചു നടന്നാൽ റെഡി ആയിരിക്കും അപ്പൊ ഇതൊന്ന് പരീക്ഷിച്ചു നമുക്ക് ആരും തുടങ്ങാം നാ എന്ത് ചെയ്യാ നമ്മക്കൊക്കെ തീറ്റ കുറക്കാൻ പറ്റും ഒഴിവാക്കേണ്ടി ടേബിൾ ഒഴിവാക്കാൻ നല്ലത് ഭക്ഷണ മേശകള് അതൊരു തെറ്റാണെന്നല്ല തീറ്റ കുറക്കാൻ ഒരു മാർഗ്ഗമാണ് അപ്പൊ അത് ശ്രദ്ധിച്ച് തീറ്റ കുറക്കും അപ്പൊ നാളെ ഒരു പിന്നെ ഒരു ആരോഗ്യ പ്രവർത്തകർ പറഞ്ഞു നമ്മളെ മലയാളികളെ പൊതുവേ അവസ്ഥ പറയാണ് നമ്മൾ എത്ര പറഞ്ഞാലും പറയണ ആളുകൾക്കും കേൾക്കുന്ന ആളുകൾക്കും എന്ത് ചെയ്യാൻ പറ്റൂല ഓർക്കാൻ പറ്റൂല നമ്മളെന്തെങ്കിലും എടുത്ത് കുറച്ചുകൊണ്ട് കൊണ്ടിരിക്കല്ലോ അങ്ങനെ ഇത് നമ്മളെ സ്ഥിതി അതാണ് അപ്പൊ ഇയാളോട് പറഞ്ഞു ഡോക്ടർ ഇയാൾക്ക് ഷുഗർ കൂടി ചോറ് തിന്നാനേ പാടില്ല ദിവസം മൂന്നു നേരം ഇയാൾക്ക് നിർദ്ദേശിച്ച ചപ്പാത്തിയാണ് അങ്ങനെ ഒരു മാസം ചപ്പാത്തി നിന്നിട്ട് വന്ന് പരിശോധിക്കാൻ തീരുമാനിച്ചു ഇയാളൊരു മാസം ചപ്പാത്തിന്ന് വന്നു അപ്പൊ കഴിഞ്ഞ അടുള്ളത് മുന്നൂറ്റി അമ്പതാണ് അതേ കുറവില്ല അപ്പൊ ഇയാളോട് ചോദിച്ചത് എത്ര ചപ്പാത്തി പന്ത്രണ്ടൊക്കെ നിന്നും രാവിലെ അത്ര ഉച്ചക്കും ഇങ്ങനെയാണ് തീറ്റിയാണ് അപ്പൊ ഇപ്പൊര് പറഞ്ഞത്രേ ഈ ചപ്പാത്തി എന്താ പറഞ്ഞത് അതിൽ ഷുഗർ ഇല്ലാത്തോണ്ടല്ല അത് ചോറ് മുണുങ്ങണായാലും മുണുങ്ങാൻ കഴിയുമല്ലോ അപ്പൊ കടിച്ചു വരച്ചൊക്കെ ആടാ ഏറ്റുമുട്ടി ക്ഷീണിച്ച് മാറിപ്പോഴിച്ചിട്ടാ പക്ഷെ ഇയാള് യുദ്ധം ചെയ്യാണ് ഇയാള് നന്നായി തിന്നാണ് പിന്നെ പറഞ്ഞു നിങ്ങള് എണ്ണം കുറക്കി ഒരു മൂന്ന് ചപ്പാത്തി രാവിലെ കഴിച്ചോളി മൂന്നെണ്ണം ഉച്ച കഴിച്ചോളി രാത്രി ഒന്നേ തിന്നാവഏതായാലും ഇയാൾ അങ്ങനെ കഴിച്ച ഒരു മാസം കഴിഞ്ഞ് വന്നു ഇപ്പോഴും ഷുഗർ അങ്ങനെ തന്നെ പിന്നെ അയാളോട് പറഞ്ഞു ഒരു പരീക്ഷണം കൂടിയുള്ളൂ നിങ്ങൾ ഇനി ഓരോ ചപ്പാത്തി മൂന്നേരം കഴിക്കാറ് അപ്പൊ പറഞ്ഞു പറഞ്ഞേ സാറേ അതിപ്പൊ ബെന്ത് കിട്ടൂലോ പറഞ്ഞു ആ ആ എന്താന്ന് വെച്ചു അത് മുമ്പ് തിന്ന പന്ത്രണ്ട് ചപ്പാത്തിയാണ് ഇപ്പൊ മൂന്നാക്കി ചുട്ടുക അതെന്നെ അല്ല കട്ടിണ്ട് ഇനി ഇത് എല്ലാം കൂടി ഒന്നാക്കി ചുട്ടാല് ഒരു ടയർ വാർ ഉണ്ടാവുമല്ലോ അപ്പൊ അത് കുറവില്ല അപ്പൊ ഇതാണ് മൂപ്പര് പറഞ്ഞത് അപ്പൊ ആ ഒരു രീതിയാണ് രീതിയാണിപ്പോ മലയാളി മൊത്തത്തിൽ തീറ്റ എന്ന് പറഞ്ഞാൽ നമുക്കത് സാധിക്കാത്തൊരവസ്ഥയായി മാറിയിട്ടുണ്ട് തീൻമാശയിൽ ഇങ്ങനെ വൈവിധ്യമാർന്ന കളർഫുൾ ഭക്ഷണങ്ങൾ ഇങ്ങനെ വന്നിട്ട് നമ്മള് തീറ്റിങ്ങനെ കൂടുകയാണ് അപ്പൊ അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ആരോഗ്യ സംരക്ഷണത്തിന് വിഭാഗത്തിന്റെ ഒരു വലിയ പ്രത്യേകത അതായിരുന്നു അതുകൊണ്ടാണ് ആറുമാസം സേവനം ചെയ്യാൻ ക്ലിനിക്കും തുറന്നിരുന്ന ഡോക്ടറെ അടുത്തേക്ക് ഒരാൾ പോലും ചികിത്സക്ക് പോവാതില്ല മുക്കോക്കുസ്വരാജാവ് പറഞ്ഞത് അന്ന് നിബിതങ്ങളുടെ തീരെ എന്താന്ന് വെച്ചാല് പിന്നെ വിഷം നാലേ വിശന്നാൽ ഭക്ഷണം കഴിക്ക വിശപ്പ് മാറിയാ നിർത്തത് വളരെ പ്രകൃതിപരാണ് കാരണം ഈ വിശപ്പ് എന്ന് പറഞ്ഞാൽ എന്താ സംഭവം ഇങ്ങോട്ട് ഭക്ഷണം കടത്തി വിട്ടോളൂ എന്നുള്ള സന്ദേശ വയറ് തരുന്നത് ആ സന്ദേശം ഇണ്ടാകുമ്പോ ഭക്ഷണം കഴിച്ചു വിടാ വിശപ്പ് മാറിയാൽ നിങ്ങടെ എന്നാണ് അതിന്റെ അർത്ഥം അപ്പം നിർത്താം അതേപോലെ അല്ലേ നമ്മളിപ്പോ ഇത് വയറും ഭക്ഷണമായിട്ടാണ് പറഞ്ഞത് ശുദ്ധീകരണം ഈ ആരോഗ്യ സംരക്ഷണത്തിന് വളരെ പ്രാധാന്യമുള്ളതാണല്ലോ അപ്പോ നിർബന്ധമായും ശുദ്ധീകരിക്കേണ്ടതുണ്ട് വലിയ ശുദ്ധി ഗുളികളൊക്കെ അങ്ങനെ പിന്നെ ഐച്ഛികമായി ചെയ്യേണ്ട കുറെ ശുദ്ധീകരണം പിന്നെ ഭക്ഷണാനന്തരം ബ്രഷ് ചെയ്യൽ പോലത്തെ കുറെ ശുദ്ധീകരണ രീതികൾ ഉണ്ട് പിന്നെ ദഹം മുറിക്കൽ പിന്നെ ശരീരത്തിൽ പ്രത്യേകിച്ച് പുറത്തിറങ്ങുന്ന സമയത്ത് അഴുക്ക് മാലിന്യങ്ങളൊന്നും ഇല്ലാതെ ആവൽ നമ്മൾ ഈ പള്ളിയിൽ പോകുന്നതൊക്കെ പറയുമ്പോൾ അതിന്റെ പ്രത്യേകതയും ഗുണം പറയുമ്പോൾ കുളിച്ച് പൂർണ്ണമായി ഉതെടുത്ത് നടന്ന് ഇതൊക്കെ ആരോഗ്യകരാണല്ലോ നമ്മൾ ജുമാക്ക് പോകുമ്പോൾ ഓരോ ചവിട്ടടിക്കും ർജ കൂടും പദവി കൂടും ഓരോ ചവിട്ടടിക്ക് പാവം പൊറുക്കുന്ന് പറയുന്ന അടുത്ത് മൂന്ന് കണ്ടീഷനാ പറയുന്നത് ഒന്ന് ഒതുപോ രണ്ടാമത് നടന്നു പോകണം പിന്നെ പറഞ്ഞ നിസ്കരിക്കാനാവണം അപ്പൊ ഇതില് ഒന്ന് എടുക്കുക എന്തായാലും ചുമയില് വളരെ പ്രധാനപ്പെട്ട ഒരു ചെന്നത്തം രണ്ടാമത്തത് നടത്തം ഒരു ഹരി ബുനിയൽ ഇസ്ലാമോ ഇസ്ലാം സ്ഥാപിക്കപ്പെട്ടത് വൃത്തിയുടെ മേലെയാണ് ഇസ്ലാമിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ ഈ ഇതുപോലെ തന്നെ നിർബന്ധ കുളി ദിവസവും അവയവസ്നാനം ചെയ്യുക വൃത്തിയാക്കണം അത് ഇസ്ലാമിൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ അതൊരു ദിനചര്യാണ് എന്തെങ്കിലും ഒരു ദിവസമല്ല ഒരു പെരുന്നാൾ കുളിക്കാന്നുള്ള ദൈനംദിന ജീവിതത്തിൽ എന്നും ചെയ്യാം അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇപ്പൊ നമ്മൾ മുൻകൈ എഴുതുക ഇപ്പോഴത്തെ ഈ കൊറോണ സാഹചര്യത്തിൽ വളരെ പ്രാധാന്യമുള്ള സംഗതിയാണല്ലോ മുൻകൈ എഴുതുക എന്നുള്ളതിന് ഇസ്ലാം നൽകിയ പ്രാധാന്യം എത്രയെന്ന് വെച്ചാൽ ഒരു ദിവസം നമ്മൾ ചുരുങ്ങിയത് അഞ്ചേറോ ഉണ്ടാക്കണം അഞ്ചയാറ് ഒണ്ടാക്കുമ്പോൾ മുപ്പത് തവണ നമ്മൾ മുൻകൈയ്യണം ഒരു വലൂല് സുന്നത്തായ മൂന്നിന് പുറമെ ഫർലായ മൂന്നുണ്ടല്ലോ അപ്പൊ അയ്യാറ് മുപ്പത് മുപ്പത് വട്ടം കൈ കഴുകുന്ന ഒരു മനുഷ്യൻ ഭൂമിയിൽ ഉണ്ടെങ്കിൽ മുസ്ലിം മാത്രയാണ് ദിനംപ്രതി അതെ പിന്നെ അതിന്റെ പുറമെയാണ് ഭക്ഷണം കഴിക്കാൻ കഴിച്ചു കഴിഞ്ഞാൽ രാവിലെ ഉറങ്ങി എഴുന്നേറ്റാല് വളരെ പ്രധാനപ്പെട്ടാണല്ലോ സുല്ലാ സുല്ലാ സമ്മതങ്ങളുടെ ആ നിർദ്ദേശം പിന്നെ ആരോഗ്യ പ്രവർത്തകന്മാർ കേട്ടാൽ അത്ഭുതപ്പെട്ടു ഒരാൾ ഉറങ്ങി എഴുന്നേറ്റാൽ ആദ്യം ചെയ്യേണ്ട പ്രവൃത്തി എന്താണ് അവന്റെ കൈ മൂന്നട്ടം കഴുകട്ടെ അവന്റെ വെള്ളത്തിൽ മുക്കി കഴുകാൻ പാടില്ല ഒക്കരുത് അതിന് കാരണം അന്നക്കലാ തതിരി അയിന്റെ ബാത്തത്ത് യഥാ കൈകൾ എവിടെയാണ് രാപ്പാർത്ത് എന്നറിയില്ലാണ് അപ്പൊ കൈകള് പല സ്ഥലത്തും പോയി മാന്തി ചൊറിഞ്ഞു കൊതുകിനെ തല്ലി മുട്ടന ഞെക്കി തലേ മാന്തി പല സ്ഥലത്തും പോയിട്ട് മാന്ദ്യം ചുരം ഒക്കെ ചെയ്ത കയ്യാ ഈ കൈ കൊണ്ട് രാവിലെ തന്നെ പോയിട്ട് നമ്മൾ പത്തിന്റെ മാവുക വെച്ചാല് ഈ കൊണ്ട് ബ്രഷ് എടുത്ത് പല്ല് വെച്ചാല് ഭയങ്കര അപകടമാണ് ആദ്യം നമ്മൾ വീട്ടിൽ കുട്ടികളടക്കം നമ്മൾ ശീലിപ്പിക്കേണ്ട ഒരു സംഗതി എന്താ രാവിലെ എഴുന്നേറ്റാൽ എല്ലാവരും കൊണ്ട് ഇട്ട് കൈ കഴിക്കും അതിനുശേഷം പല്ലേക്കാൻ പാടുള്ളൂ കട്ടൻ ചായ കൊടുക്കാൻ പാടുള്ളൂ ഈ പല്ലേക്കാതെ ചായ പിടിപ്പിക്കണ പരിപാടിയൊന്നും നടത്തരുത് ഒരു ബെഡ് കോഫി കോഫിന്ന് പറഞ്ഞ സംസ്കാരമുണ്ട് എഴുന്നേറ്റ് ഉടനെ തന്നെ എല്ലാ മാലിന്യങ്ങളോടും കൂടാണ് കുടിക്കുന്നത് യൂറോപ്പിൽ നിന്ന് വരുന്ന ഒരു ചീത്ത സ്വഭാവങ്ങളാണ് അതേപ്രകാരം തന്നെയുള്ള ഈ വൃത്തി ശുദ്ധി സംരക്ഷിക്കാൻ ചില നിർബന്ധമായ ഷൌര്യം ചെയ്യലൊക്കെ തടി വൃത്തിയാക്കണം മുക്ക് വൃത്തിയാക്കണം പിന്നെ ഈ മീശയുടെ രോമങ്ങളൊന്നും വായലേക്ക് ഇറങ്ങാൻ പാടില്ല സ്വാഭാവികമായിട്ടും വെള്ളം കുടിക്കുമ്പോൾ ആയ്മ മാലിന്യം വരും അറബിയിൽ ഷാരിബ് എന്നാണല്ലോ മീശയുടെ പേരന്നെ അപ്പോ ഈ അതവിടെ ഇങ്ങനെ കുറച്ച് തിക്നെസ് ആയി നിൽക്കുമ്പോൾ കെട്ടി നിന്നാൽ എന്തായാലും ഫംഗസ് വൈറസ് വരും പിന്നെ ചില പ്രത്യേക രഹസ്യ ഭാഗങ്ങളിലുള്ള രോഗങ്ങളൊക്കെ ഒഴിവാക്കണം കാരണം എങ്കിലും അവിടെ വൃത്തി സംരക്ഷിക്കാൻ കഴിയൂ നമ്മൾ സാധാരണ കുളിക്കുമ്പോഴൊന്നും അങ്ങോട്ട് ശ്രദ്ധ വരൂല്ല അതുകൊണ്ടാണ് ഇരിക്കണം എന്ന് എനിക്ക് തോന്നുന്നത് ഇടക്ക് അവിടൊക്കെ മാത്രം കുറെ രോമങ്ങളൊക്കെ വെച്ചത് അവിടെ അതുകൊണ്ടാണല്ലോ സ്ത്രീ പുരുഷ ഭേദങ്ങളൊന്നുമില്ല അപ്പൊ അവിടെ ശ്രദ്ധ ഇടക്കിടക്ക് പറ്റണം കാരണം ഇതൊരു അസൗകര്യമാണ് ബുദ്ധിമുട്ടാണ് അപ്പൊ അത് ശൌര്യം ചെയ്യാനും ഇപ്പോൾ അല്ലേ വരുമ്പോഴേ ചെയ്യേണ്ടത് ചിലതുണ്ട് ഒരു നാൽപ്പത് ദിവസത്തിന്റെ അപ്പുറം ഒന്നും പോകാൻ പാടില്ല എന്നാണല്ലേ അതിന്റെ ഒരു രീതി അപ്പൊ അത് ആരോഗ്യപരമായുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ശുദ്ധീകരണത്തിന്റെ ഭാഗം തന്നെയാണ് ലോകാരോഗ്യ സംഘടന സാംക്രമിക രോഗങ്ങളെ കുറിച്ച് പറയണത് ഈ പിന്നെ രോഗം പടർന്നു പിടിക്കാൻ പ്രധാനമായും കാരണം നമ്മളെ കൈകളാണെന്ന് പറയുന്നത് നമ്മളൊരാളെ കണ്ടാല് അയാളെ ഈ കൈ കൊടുത്തിട്ടാണ് ഒരു സാധനം വാങ്ങണത് കൊടുക്കണത് അല്ലെ തുറക്കണത് പിടിക്കണത് എടുക്കണത് എല്ലാം കൈകൊണ്ടാണ് അപ്പൊ ഈ കൈകളിലൂടെ ആയിരിക്കും അണുക്കള് വ്യാപനം ചെയ്യുക വ്യാപനം ചെയ്യുക അപ്പൊ അതിനവര് നിർദ്ദേശിക്കുന്ന നിർദ്ദേശം എന്താ രോഗം പടരാതിരിക്കണം ഒരേ ഒരു വഴി ഇടക്കിടക്ക് കൈയഴുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ ദൈനംദിന ജീവിതം നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ അത് പരിഗണിച്ചുകൊണ്ടുള്ളതാണ് ഒരു ദിവസം മുപ്പത് തവണ വുധുവിന് വേണ്ടി മാത്രം കൈ എന്ന് പറയുമ്പോൾ അപ്പൊ നമ്മൾ ഇത്രമാത്രമാണ് ഇത് പ്രായോഗിക ജീവിതത്തിലേക്ക് വരുന്നതെന്ന് ബാക്കിയുള്ളവരെ എപ്പോഴത് കഴുകുക എപ്പോഴും ഭക്ഷണം കഴിക്കാൻ കഴിക്കുന്നുണ്ടെങ്കിൽ ഭക്ഷണം കൈകൊണ്ട് കഴിക്കാത്ത കാലാണ് ഭക്ഷണം കഴിച്ച പിന്നെയും കഴിവുള്ളൂ നല്ലൊരു ടീമുണ്ട് അതെ അതെ ഇത് അതും സുന്നത്താണ് അതായത് ആരാധനയുടെ ഭാഗമാണ് ഭാഗമാണ് അപ്പൊ വൃത്തി എന്ന് പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ടാണ് ഇപ്പൊ നമ്മളെ ശരീരം വൃത്തി നമ്മളെ പിന്നെല്ലാസങ്ങളുടെ പാഠത്തിൽ നമ്മൾ പരിശോധിച്ചാല് നമ്മുടെ ശരീരത്തിൽ മാത്രമല്ല ശരീരത്തിൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞോണ്ട് ഉദാഹരണം നമ്മൾ പറഞ്ഞിട്ടുണ്ട് വേറെ ഒരുപാട് ഉദാഹരണങ്ങൾ അതിൽ പെട്ടൊന്നാണ് നമ്മളെ മൂക്കിന്റെ ഉള്ളു മൂക്ക് എന്ന് പറഞ്ഞത് ശരിക്ക് ഞമ്മളെ തലച്ചോറ് വരെ പോണൊരു റൂട്ടാണ് അതിലൂടെയാണ് നമ്മൾ ശ്വാസോച്ഛാസം നടത്തുന്നത് നിരന്തരം അപ്പൊ ഈ അന്തരീക്ഷത്തിൽ നിന്ന് പാലം പൊടിയും പുകയും ഒക്കെ എവിടെ കയറും മൂക്കിൽ കയറും അപ്പൊ ഈ മൂക്കിലൂടെ കയറുന്നതിനെ തടയാൻ വേണ്ടിയുള്ള പ്രകൃതിപരമായ സംവിധാനം അല്ലാതെ തന്നെ ചെയ്തിട്ടുണ്ട് മൂക്കിന്റെ ഉള്ളില് രോമങ്ങളുണ്ട് പറയാം അവർ തടയും ഇനി അവരെ കണ്ണു വെട്ടിച്ചാട് കിടന്നാൽ തന്നെ മൂക്കിന്റെ ഉൾഭാഗത്ത് എത്തിക്കഴിഞ്ഞാൽ അവിടെ ശരിക്കും നമ്മൾ ഇങ്ങനെ പുറത്തു വയ്ക്കാൻ കാണാൻ ഒരു നനവ് എപ്പോഴും ഉണ്ടാകും ആ നനവ് പോയിട്ട് മുട്ടി നിൽക്കും ആ പശനട ആ പശന്റെ അപ്പുറത്തേക്ക് ഇത് പോലീതൊന്നും ഒന്നും പോവില്ല പക്ഷെ രാവിലെ ഒട്ടേ നമ്മളിങ്ങനെ ഒരു അങ്ങാടിയിൽ അങ്ങാടിയിലിരുന്നാൽ ഈ ലോറിയും കാറും പൊടിയും പൊക്കയും പാറ്റിട്ട് ഇങ്ങനെ പോകാണല്ലോ അപ്പൊ ഇങ്ങനെ ശ്വാസോച്ഛാസം കഴിക്കുമ്പോൾ ഈ നനവ് തൂർന്നു പോകും അത് മണ്ണ് വന്നിട്ട് ഒട്ടിപ്പോയി പിന്നെയും ഞമ്മളവിടെ ഇരുന്നിട്ട് ശ്വസിക്കാൻ എന്ത് ചെയ്യും അത് മോൾക്ക് കയറി പൊട്ടിക്കാൻ പിന്നെ അവിടെ പശർമ്മുണ്ടാവില്ല അപ്പോഴേക്കാണ് ഞമ്മളെ വിളിക്കണത് പള്ളിന്ന് ഹയ്യാർസ്വല ഹയ്യാൽ ഫല അപ്പൊ ആ വിളികട്ട് നമ്മൾ വന്ന് മൂന്ന് പ്രാവശ്യം മൂക്കിന്റെ ഉള്ളിൽ വെള്ളം വലിച്ചു കയറ്റിയിട്ട് ഇടത്തെ കൈകൊണ്ട് ചീറ്റിക്കളയെന്ന അപ്പൊ ഒരു ദിവസം അഞ്ചു നേരത്തെ ഒതു പതിനഞ്ച് വട്ടം മൂക്കിന്റെ ഉള്ളു കഴുകാൻ പഠിപ്പിക്കുന്ന ഒരു പ്രത്യേക ശാസ്ത്രം ഉണ്ടെങ്കിൽ ഇസ്ലാം മാത്രമേ ഉള്ളൂ അത് എത്രമാത്രം ആരോഗ്യദായകമായ ഒരു സംഗതിയാണ് ഇവിടെ സാംക്രമിക രോഗങ്ങളെ പറ്റി പറഞ്ഞപ്പോഴേ ഇസ്ലാമിന് ചിട്ടുണ്ടല്ലോ കൊടുക്കാൻ വാങ്ങാൻ ഷയിക്കാൻ ചെയ്യാനൊക്കെ വല്ലത് അത് പ്രധാന ശോചം ചെയ്യാന് മൂക്ക് പിഴിയാനൊക്കെ ഇടത് എന്തുകൊണ്ടെന്നുവെച്ചാല് മൂക്ക് പിഴിഞ്ഞ നമ്മൾ ടിഷ്യൂ പേപ്പറിലാണെങ്കിൽ ഒത്തിരി അംശം അവിടെ ഉണ്ടാവും പക്ഷെ ഒരാളെ കാണുമ്പോൾ ഇതേ കൊടുക്കാവും ഇത് കൊടുക്കാൻ പാടില്ല ഇടത് കൈ പ്രാക്ടീസ് ചെയ്യുന്ന ചില ആളുകൾ ഉണ്ടാവാനോ ഇടത് കൈ ഇടത് കാല് അവര് പോലും ക്ഷയിക്കാൻ റേ ഇതാണ് അപ്പൊ കൊടുക്കല് വാങ്ങല് കുടിക്കൽ തിന്നല് ഈ ഇത്തരം കാര്യങ്ങളൊക്കെ വലത് കൈ ശോചം ചെയ്യല് മൂക്കലും ആരോഗ്യത്തിന്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് കാരണം ഇപ്പോൾ നമ്മൾ തന്നെ ഭക്ഷണം കഴിച്ചപ്പോ ലിക്വിഡ് സോപ്പ് ഒന്നും ഉപയോഗിക്കൂര് നമ്മളിപ്പോ ശോചം ചെയ്ത് സോപ്പ് കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതെ കഴുകിയിട്ടുണ്ടെങ്കിൽ കുറെ കായില് ആരോഗ്യത്തിന് വിലങ്ങുന്ന അണുക്കളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് പിന്നെ നമ്മള് ഭക്ഷണം കഴിക്കുന്നത് ഇതുകൊണ്ടാകാൻ പാടില്ല ഇതുകൊണ്ടാവണം ഒരു വസ്തു ഒരുത്തേന് കൊടുക്കുന്നത് ഇതുകൊണ്ടാകാൻ പാടില്ല കാരണം ഇത് അവനിലേക്ക് മാറ്റലാണ് അപ്രകാരം അവനിൽ നിന്നിങ്ങോട്ട് സ്വീകരിക്കല് മൂക്കു പിഴിയൽ പോലും അല്ല ശൌചം ചെയ്യലൊക്കെ പണ്ടത്തെ ശീലം കാരണം ചിലവലൊക്കെ ഇതുകൊണ്ട് തന്നെ ചെയ്യും നേരെ മറിച്ച് മൂക്കു പിഴിയലൊക്കെ ചിലപ്പോൾ ഇങ്ങനെ പോകും പക്ഷെ ഇസ്ലാം അതിന് വിലക്കുണ്ട് ഇങ്ങനെ കൈ വെക്കുമ്പോൾ അതുകൊണ്ട് പൊക്കണെന്നാണ് കാരണം ഇനി ഇത് ക്ഷയ്ക്കേണ്ടിയുള്ളതാണ് ഈ കൈ കൊടുക്കാനുള്ളതാണ് വാങ്ങാനുള്ളതാണ് അപ്പൊ ഇത്രമാത്രം നമ്മുടെ ആ രോഗാരോഗ്യ സംഘടന എന്ന് സാമൂഹികമായ സൗഖ്യത്തിന് പോലും ഇതാവശ്യമാണ് അത്ര പ്രാധാന്യം കൊടുക്കുന്നുണ്ട്